ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ. മുന്നിൽ നിന്ന് കാണുമ്പോൾ ചെറിയൊരു വീട്, ചെറിയൊരു വെറൈറ്റി ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ മുന്നിൽ ഇത് അത്യാവശ്യം സ്ഥലം ഉണ്ടായതുകൊണ്ട് തന്നെ ഗാർഡൻ്റെ പണിയൊക്കെ കഴിയണ സമയത്ത് നല്ല ഭംഗിയായി വരും. വീടിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ കഴിയണ സമയത്ത് വീട് നല്ല ഭംഗിയായിട്ട് വരിക. നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറുമ്പോഴേ സ്റ്റെപ്പിനിടാൻ വേണ്ടി ഗ്രാനൈറ്റ് നല്ല അടിപൊളി ഗ്രാനൈറ്റ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഫ്ലോറിന് വേണ്ടിയിട്ട് മാർബിളുണ്ട് കേട്ടോ. അപ്പോൾ നേരെ മുൻവാതിൽ കടന്നിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറുമ്പോൾ ഇതാ ഉള്ളിൽ അത്യാവശ്യം വിശാലമായിട്ടുള്ള ഹാള് തന്നെയാണ്. ഹാള് ഒരു ലിവിങ് ഏരിയ എല്ലാം കൂടി ഈ ഒരു ഭാഗത്താണ് വരുന്നത്. വലിയൊരു സ്റ്റീലിൻ്റെ വിൻഡോ, അപ്പുറത്തൊരു ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ. നല്ല എയർ സർക്കുലേഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് താഴത്തോട്ടൊരു കോണി കാണാൻ പറ്റും, അതേപോലെ തന്നെ മുകളിലോട്ടും കോണി കാണാൻ പറ്റും. താഴത്തും കുറച്ച് സെറ്റപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് ഈ ഒരു വീടിൻ്റെ കിച്ചൺ വരുന്നത്. അതേപോലെ തന്നെ അവിടെ ഒരു ബെഡ്റൂം, ഒരു ബെഡ്റൂം ആ ഒരു സൈഡിലും ഒരു ബെഡ്റൂം ഈ ഒരു സൈഡിലാണ് വരുന്നത്. അപ്പോൾ കിച്ചണിലേക്ക് കയറുമ്പോഴേ കിച്ചണും അതിവിശാലമായിട്ടുള്ള ഒരു കിച്ചണാണ് ഇവിടെ വന്നിട്ടുള്ളത്. അടുപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ലെവലിൽ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ ഒരു ബേ വിൻഡോ, കിച്ചണിലൊരു ബേ വിൻഡോ വരുന്നുണ്ട്. ഇവിടെ ഒരു റേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുള്ളതാണ്. ഓക്കെ, ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ കേട്ടോ. അപ്പോൾ നമുക്ക് കാണിക്കാനുള്ളത്, മെയിനായിട്ട് കാണിക്കാനുള്ളത് എന്താ വെച്ചാൽ ഈ ഒരു താഴത്തേക്കുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു ഭൂമി, ഈ ഒരു വീടെന്ന് പറയുമ്പോൾ ഒരു ചരിഞ്ഞ പ്രദേശത്തായതുകൊണ്ട് തന്നെ ആ ഒരു ഭൂമി ലെവലാക്കാൻ വേണ്ടിയിട്ട് ഈ ഭൂമി ലെവൽ, റോഡ് ലെവലിലാണ് ഈ ഒരു വീടിൻ്റെ സ്ലാബ് വാർത്തിട്ടുള്ളത്. ഈ ഒരു സ്ലാബിൻ്റെ അടിയിലേക്ക് രണ്ട് ബെഡ്റൂമും ഒരു ഹാളും അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഒരു ഫാമിലിക്ക് ഈ ഒരു സ്ഥലം ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഏതായാലും ഇവരെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ വന്നത് എന്താ അറിയോ, ഇവിടെ ഒരു വലിയൊരു ബാത്റൂം ഉണ്ട്. അത്യാവശ്യം വലിയൊരു ബാത്റൂം ഏരിയ ആയിട്ട് ഇത്രയും സ്ഥലം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിലുള്ള മുഴുവൻ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട്, അതായത് തുണി അലക്കാൻ, വാഷിംഗ് മെഷീന്, കുളിക്കാൻ, എല്ലാത്തിനും ഈ ഒരു ഏരിയയാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഞങ്ങൾക്ക് ഈ ഒരു സൈഡിൽ ഇവിടെ നിന്നിട്ട് ഇവിടെ ഒരു അലക്കുകല്ല് നിർമ്മിക്കണം. ഇവിടെ ഒരു അലക്കുകല്ല് നിർമ്മിക്കാനാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. ആ ഒരു സ്ഥലം നോക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു വീട് കുറച്ചൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് ഷവർ ഏരിയ ആണ് വരുന്നത്. ഷവറിനുള്ള പോയിന്റ് അവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് കുളിക്കുക, കുളിച്ച് കഴിഞ്ഞിട്ട് ഒരൊറ്റ സ്റ്റെപ്പ് ഇവിടെ കയറാണ്ടാവും. ഈ സ്റ്റെപ്പ് കയറിയിട്ട് ഇവിടുന്ന് അലക്കുക, അതാണ് പ്ലാന്. ഇവിടെ ഒരു ചെറിയൊരു ഇന്ത്യൻ ക്ലോസറ്റ് ഇവിടെ വരുന്നുണ്ട്. ഈ ഇവിടെ അവിടെ വാഷിംഗ് മെഷീന്, ഇത് വാഷ് ബേസ്, അങ്ങനെയുള്ള ഒരു റൂം, ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു റൂം. പിന്നെ ഇവിടെ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഒരു ബെഡ്റൂം ഇതാണ്, ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് ഒരു ബെഡ്റൂം അതാ വരുന്നത്. ഇതേപോലെ ഒരു ബെഡ്റൂം ഇവിടെയും വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ താഴെ നിലയിലുള്ള സെറ്റപ്പ്. ഇതിൻ്റെ വിൻഡോ ഒക്കെ വരുന്നത്, താഴത്തൊക്കെ വിൻഡോ വെച്ചിട്ടുള്ളത് കോൺക്രീറ്റിൻ്റെ വിൻഡോ ആണ് വെച്ചിട്ടുള്ളത്. കോൺക്രീറ്റിൻ്റെയും പിന്നെ മുകളിലത്തെ നിലയിലൊക്കെ സ്റ്റീലിൻ്റെ വിൻഡോ ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ ചെറിയൊരു സെറ്റപ്പ്, ഒരു കോർട്ട്യാർഡ് മോഡലൊരു സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുകളിൽ വേറെ എയർ സർക്കുലേഷൻ കിട്ടുന്ന രീതിയിലാണ്. താഴത്തെ മുകളിൽ ഏറ്റവും മുകളിലത്തെ നില, ഒരു നില മുകളിലേക്കും കൂടി വരുന്നുണ്ട്. ആ രീതിയിലൊരു എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. വിൻഡോ ഒക്കെ അത്യാവശ്യത്തിന് നല്ല ഈ വിൻഡോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചൊക്കെ അത്യാവശ്യം കിട്ടുന്ന രീതിയിലാട്ടോ ഈ ഒരു വീട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു ബാൽക്കണി, ഇവിടെ ഒരു ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ ടെറസാണ്.
ഭാവിയിലൊരു ബെഡ്റൂം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട് ഇവിടെ താഴ്ത്തി വാർത്തിട്ടുണ്ട് ബെഡ്റൂമിനുള്ള ബാത്റൂം, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചിലവ് ചുരുങ്ങിയ രീതിയിൽ ഇതുപോലത്തെ ചെറിയൊരു ഫ്രെയിം, സ്ക്വയർ പൈപ്പ്, 1 ഇഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പൊക്കെ വെച്ചിട്ട് ഈ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്ലാസും കൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളൊരു വിൻഡോ റെഡിയായി വന്നു. അതേപോലെ തന്നെ ഒരു പർഗോള പോലത്തെ വിൻഡോ റെഡിയായി വന്നു. LED ലൈറ്റൊക്കെ വെക്കണ സമയത്ത് നല്ല കാണാനും ഭംഗിയുണ്ടായിരിക്കേ. ഇവിടെ ഒരു സ്ലാബ് വാർത്തിട്ടുള്ളത് അടുപ്പിന് വേണ്ടിയിട്ടാട്ടോ. അടുപ്പിന് വേണ്ടിയിട്ട് ഫുള്ളായിട്ട് സ്ലാബ് വാർത്തിട്ടുണ്ട്. ശരിക്കും അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഒരു 4 അടിയിൽ സ്ലാബ് വാർത്താലേ അവിടെ നമുക്ക് അടുപ്പ് സെറ്റാക്കാൻ പറ്റും. ബാക്കി വരുന്ന ഈ ഒരു സ്പേസിൽ ഒരു ഗ്യാസ് അടുപ്പ് വെക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 60 സെൻറ്റിമീറ്റർ വീതിയിലൊരു ഷെൽഫ് മോഡൽ, അടിയിലൊരു സ്റ്റോറേജ് ഒക്കെ കിട്ടുന്ന രീതിയിൽ ചെയ്തിരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വൃത്തിയായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും അടുപ്പ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലം ഫില്ല് ചെയ്തിട്ട് ഒരേ ലെവലിൽ ടൈലിടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ ഓണർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ ഹാളിൽ തന്നെ വെച്ചിട്ടുള്ള ഈ സ്റ്റീലിൻ്റെ വിൻഡോ ഉണ്ടല്ലോ, അത്യാവശ്യം വലിയൊരു വിൻഡോ തന്നെ കേട്ടോ. സാധാരണത്തേലും കൂടുതൽ ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് പൊളിയാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ ഒരു ബാൽക്കണിയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടേ റീപ്പറൊക്കെ ഇതിൽ കൂടുതൽ സെറ്റായി വരുന്നതാണ്. നമ്മൾക്ക് ഗ്ലാസ് വെക്കേണ്ട പണി മാത്രമേ ഇതിൽ വരണുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ അലക്കൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതാണ്, എവിടെ ഉണ്ടാക്കും എന്ന് തീരുമാനിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ഒരു വീട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഓക്കെ, ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു, ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ വരാം. ബൈ.